സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷേമനിധി അംഗങ്ങൾക്കും പെൻഷൻകാർക്കുമുള്ള സൗജന്യ യൂണിഫോം വിതരണം നടന്നു. ജില്ലാതല ഉദ്ഘാടനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു. കേരള ഭാഗ്യക്കുറി സംസ്ഥാനത്തിന് അഭിമാനമാണെന്നും പാവപ്പെട്ടവരുടെ ജീവിതത്തെ സഹായിക്കുന്ന വിപുലമായ സംവിധാനമാണെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
യൂണിഫോം ഒക്കെ കൊടുക്കുന്നതോടുകൂടി ഒരു കാര്യം കൃത്യമായി ശ്രീ ഫിലിപ്പ് പറഞ്ഞത് ഞാൻ ആവർത്തിക്കുകയാണ്. അതോടുകൂടി കേരള സംസ്ഥാന ലോട്ടറിയുടെ ഒരു അംഗീകൃത ഏജന്റാണ് നിങ്ങൾ എന്ന് ബഹുജനങ്ങൾ ഇവിടെ വിലയിരുത്താൻ പോവുകയാണ്. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഒരിക്കൽ കൂടി എല്ലാ വിധത്തിലുള്ള ഭാവുകങ്ങളും നേർന്നുകൊണ്ട്.
തിരുനക്കര ചിൽഡ്രൻസ് ലൈബ്രറി രാഗം ഓഡിറ്റോറിയം നടന്ന ചടങ്ങിൽ സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ടി.ബി. സുബൈർ അധ്യക്ഷനായിരുന്നു. ബോർഡ് അംഗം ഫിലിപ്പ് ജോസഫ്, സംഘടനാ ഭാരവാഹികളായ ടി.എസ്.എൻ. ഇളയത്, ചന്ദ്രിക ഉണ്ണികൃഷ്ണൻ, സിജോ പ്ലാത്തോട്ടം, സന്തോഷ് കലറ, കെ.ജി. ഹരിദാസ്, പി.കെ. ആനന്ദക്കുട്ടൻ, എസ് മുകേഷ്, കെ.എം. സുരേഷ് കുമാർ, ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർ സി.എസ്. രജനി, ക്ഷേമ ഓഫീസർ എ.എസ്. പ്രിയ, അസിസ്റ്റന്റ് ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർ ടി.എൻ. മധുസൂദന കൈമൾ എന്നിവർ പ്രസംഗിച്ചു.